നമസ്കാരം. നാല് ദിവസം മുമ്പ് വരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കോടതിയിലൊന്നും വലിയ വിശ്വാസമില്ലായിരുന്നു. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടും അയാൾ കേസുമായി കോടതിയിലൊന്നും പോവാഞ്ഞത്. എന്നാൽ ഇതാ ഇപ്പോൾ പൊടുന്നനെ രാഹുൽ ഗാന്ധിക്ക് കോടതിയോടൊരു വിശ്വാസം വന്നിരിക്കുകയാണ്. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കുറേ കേസുകളുണ്ട്. അതിൽ ചില കേസുകൾ സ്വാതന്ത്ര്യ സമര സേനാനിയായ സവർക്കറെ അപമാനിച്ചതിന് എതിരെയുള്ള കേസുകളാണ്. ചില കോടതിയിലൊക്കെ അയാൾ പോയിട്ട് മാപ്പ് പറഞ്ഞ് തടി ഊരുന്നുണ്ട്. ഇന്നിപ്പോൾ സമാനമായ മറ്റൊരു കേസിൽ പോയപ്പോൾ കോടതിയിൽ അയാൾ ആവശ്യപ്പെട്ടത് ഗോഡ്സെയുടെ ആൾക്കാരിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ട്, അതിനാൽ തനിക്ക് സംരക്ഷണം വേണം എന്നാണ് കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. ദാ പെട്ടെന്ന് തന്നെ കോടതിയിൽ രാഹുൽ ഗാന്ധിക്ക് ദാ വിശ്വാസം വന്നിരിക്കുകയാണ്. ചുമ്മാതല്ല ഇയാളെ വിസ്പർ പപ്പു എന്ന് വിളിക്കുന്നത്. ഇനി കുറച്ച് രസകരമായിട്ടുള്ള കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങൾ ചിലത് ഇത് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക. നമ്മുടെ പരമോന്നതമായിട്ടുള്ള നീതിപീഠം എന്നത് സുപ്രീം കോടതിയാണ്. രണ്ടായിരത്തി പത്തിന് ശേഷം ഏതാണ്ട് നാലോളം തവണ ഈ സുപ്രീം കോടതി പാതിരാത്രി തുറപ്പിച്ച് ഹർജിയിൽ വാദം കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? സംശയമുള്ളവർക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നാൽ അത് സംഭവിച്ചതാണ്. ഒരെണ്ണം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു യാക്കൂബ് മേമൻ, ഈ പേര് കേട്ടിട്ടുണ്ടോ? തീവ്രവാദിയാണ്. ഇന്ത്യൻ പരമോന്നത കോടതി തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ച വ്യക്തിയാണ്. ആ തീവ്രവാദിയുടെ വധശിക്ഷയുടെ ഡേറ്റ് മാറ്റിവെക്കാൻ വേണ്ടിയിട്ടും മറ്റുമൊക്കെയാണ് പാതിരാത്രി സുപ്രീം കോടതി തുറന്ന് വാദവും മറ്റും നടത്തിയത് എന്ന് ഓർക്കുക. അതായത് ഇവിടുത്തെ നീതിപീഠം പരമോന്നത കോടതിയിൽ വേണമെന്ന് വെച്ചാൽ പാതിരാത്രിയിലും തുറന്ന് വാദം കേൾക്കാൻ പറ്റത്തക്ക തരത്തിൽ അത്രമാത്രം ജനാധിപത്യപരമാണ് എന്നതിന് ഇനി മറ്റൊരു ഉദാഹരണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ശരി, വേറെ രണ്ട് മൂന്ന് കേസുകൾ കൂടി നോക്കാം. നമുക്കറിയാവുന്ന പോലെ തന്നെ മീഡിയ വൺ എന്ന ചാനൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചതാണ്. ഒടുവിൽ അവർ സുപ്രീം കോടതിയിൽ പോയി ദീർഘകാലം കേസ് നടത്തി അതിൻ്റെ നിരോധനം മാറ്റിയെടുത്തു. അപ്പോൾ ആ സമയത്തും കോടതിയിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. നരേന്ദ്രമോദി തന്നെയാണ് ഭരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ ജഡ്ജിമാരും കോടതിയിൽ കോടതിയുമെങ്കിൽ മീഡിയ വണ്ണ് ഇത് സാധ്യമാവില്ലായിരുന്നു. മീഡിയ വൺ കോടതിയിൽ പോയി നിരോധനം മാറ്റി. നമുക്കെല്ലാവർക്കും അറിയാം. ഇനി കുറച്ചു കാലം മുമ്പ് ഇവിടെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയ വഖഫ് ഭേദഗതി നിയമം, അതിനു മുമ്പ് തന്നെ വഖഫ് നിയമം അതുപോലെ തന്നെ നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. അപ്പോൾ ആ സമയത്തും അവർക്ക് കോടതിയിൽ വലിയ വിശ്വാസമാണ്. ഇനി മറ്റൊന്ന് നമ്മുടെ കേരളത്തിൽ നടന്നതാണ്. ഇവിടെ അഖില എന്ന പെൺകുട്ടിയെ ഹാദിയാക്കി മാറ്റിയ സമയത്ത് കേസും കൂട്ടമൊക്കെ ആയപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഏതാണ്ട് ഒരു കോടി രൂപയോളം, ഒരു കോടിക്ക് മുകളിൽ രൂപയോളം ഈ സുഡാപ്പികൾ പിരിച്ചെടുത്ത് അതിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തോളം മടക്കി ചിലവാക്കി കപിൽ സിബൽ എന്ന വക്കീലിനെ ഇവിടേക്ക് ഇറക്കിയിട്ട് കേസ് നടത്തി അവർ അഖില എന്ന ഹാദിയനെ കോടതിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി. അപ്പോൾ അവിടെയും അവർക്ക് കോടതിയിൽ വിശ്വാസമുണ്ടായിരുന്നു. അവർ കാശ് ചെലവഴിച്ചിട്ടാണെങ്കിലും കോടതി വഴി തന്നെ അവരുടെ ലക്ഷ്യം സാധിച്ചെടുത്തു. ചുരുക്കത്തിൽ ഇവിടുത്തെ കോടതിയിൽ ഈ മെനക്കെട്ട് പോവാൻ, കാശും മടക്കി മെനക്കെട്ട് പോവാൻ തയ്യാറാണെങ്കിൽ അവരുദ്ദേശിച്ച രീതിയിൽ ആ കേസ് നടത്തിക്കൊണ്ട് പോവാം. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മിടുക്കൻ വക്കീലുമാരാണെങ്കിൽ അവരുടെ ഉദ്ദേശം സാധിക്കുകയും ചെയ്യും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കോടതിയും ഇവിടുത്തെ നിയമങ്ങളും എന്ന് എല്ലാവർക്കും അറിയാമായിട്ടും എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രീം കോടതിയിൽ പോവാൻ തയ്യാറായില്ല? അപ്പോൾ അത് അയാൾ അതിനവിടെ തട്ടാമുട്ടിയായിട്ട് പറഞ്ഞത് ഞാൻ പാർലമെൻറ്റിൽ സത്യവാങ്മൂലം ചെയ്തിട്ടുണ്ട്, ഇനി ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമര കോലാഹലങ്ങളായിട്ട് പോകുന്നതല്ലാതെ ന്യായമായിട്ടും പോവേണ്ട സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ മറ്റു കോടതിയിലോ അയാൾ പോകുന്നില്ല എന്നിടത്താണ് ഇയാളുടെ ഇരട്ടത്താപ്പ് നമുക്ക് വെളിവാകുന്നത്. അതേ വ്യക്തി തന്നെ ഇന്ന് മറ്റൊരു കോടതിയിൽ ചെന്നിട്ട് തനിക്ക് സംരക്ഷണം വേണം എന്ന് കോടതിയോട് പറയുമ്പോൾ അയാൾക്ക് ആ കോടതിയിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അതവിടെ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാതിരാത്രി വരെ ഈ സുപ്രീം കോടതി തുറന്ന് അവിടെ ഹർജിയിൽ വാദം കേൾക്കുന്ന ആ സ്ഥിതി നാല് തവണ ഇവിടെ രണ്ടായിരത്തി പത്തിന് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്നിരിക്കെ ഇവർക്ക് വേണമെന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ പോകാമായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടില്ല, മറ്റൊരു കോടതിയെ സമീപിച്ചിട്ടില്ല. അതിനർത്ഥം തന്നെ ഇവരുടെ ആരോപണങ്ങളൊക്കെ പൊളിയും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. ഇനിയെങ്കിലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കൂട്ടരും ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കൂ. നിങ്ങൾക്ക് കോടതികളെ വിശ്വാസമില്ല എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കോടതിയിൽ പോവുകയും പാതിരാത്രിയിൽ വരെ കോടതി തുറപ്പിക്കുകയും ചെയ്തിട്ടുള്ള ചരിത്രം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇതുപോലുള്ള ഉഡായിപ്പ് പരിപാടിയും കൊണ്ട് മേലിലെങ്കിലും വരരുത് എന്നാണ് ഈ വിസ്പർ പപ്പുവിനോടും കൂട്ടരോടും പറയാനുള്ളത്.